Hi viewers, welcome back. അപ്പോൾ ഇന്ന് Stock Clearance sale western കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ്, സിംഗിൾ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നതൊക്കെ ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ജീൻസിൽക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ജീൻസിൽക്കോ ലെഗിങ്സിൽക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് റിങ്കിൾ മെറ്റീരിയൽ ആണ്. ഇതുണ്ടോ, ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ കുറച്ച് ഷോർട്ടായിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ. ജീൻസ്, പ്ലാസോ, ലെഗിങ്സ് അതിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഒരു പാനൽ കട്ട് കുർത്തിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ലാർജ് സൈസാണ് കേട്ടോ. ഇത് കുറച്ച് ലോങ് ആണ് കേട്ടോ. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. കഫ്താനാണ്, എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. അതുണ്ട്, ഫ്ലെയർ ലൈറ്റാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതും കഫ്താനാണ്, എക്സൽ സൈസാണ്. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജിൽ അയക്കാൻ പറ്റും കേട്ടോ. പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ അല്ലെങ്കിൽ ട്രിപ്പിൾ നയനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. അപ്പോൾ Stock Clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. എക്സൽ സൈസ്, ഇതിന് സൈഡ് ഓപ്പൺ ഉണ്ടാവും കേട്ടോ. എക്സൽ സൈസ്. ഇതൊക്കെ ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഷോർട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എക്സൽ സൈസാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല മെറ്റീരിയലാണ്.
ഇതെല്ലാം ഓരോ പീസാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. Stock Clearance sale single piece last വരുന്ന സിംഗിൾ പീസുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഇതിലിടുന്നത്. ഇത് ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള റെഡാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസാണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാലും നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അതുപോലെ മെറ്റീരിയൽ ചോദിക്കുക, കളറും ചോദിക്കണം. ഇതിൻ്റെ എക്സലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം എല്ലാം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇത് പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഫ്ലോറൽ ഡിസൈൻ വരുന്നത് ഡബിൾ എക്സലാണ് സൈസ്. ഇതിൽ ബെൽറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. ഇതിന് സൈഡ് ഓപ്പൺ ഉണ്ടാവും കേട്ടോ. ഇവിടെ പ്ലീറ്റ്സും ഉണ്ട്, അതുപോലെ സൈഡ് ഓപ്പണും ഉണ്ടാവും. എണ്ണൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊരു ഗൗണാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഷോർട്ടായിട്ടുള്ള ടോപ്പാണ്, എണ്ണൂറ്റി അമ്പത് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ തൗസൻഡ് ടു ഫിഫ്റ്റി ആ ഒരു പ്രൈസിന് സെയിൽ ചെയ്ത ഐറ്റാണ്. നല്ല അടിപൊളി ലോങ് ഷർട്ടാണ്, വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇന്നർ. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ Stock Clearance sale ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. നല്ല മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ കാണിച്ചത് കേട്ടോ ഫസ്റ്റ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ് കേട്ടോ. ലാർജ് എക്സൽ സൈസ് അവർക്ക് പറ്റുന്ന ഐറ്റാണ്. western കളക്ഷൻസ് ആണ്. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ലോങ് ഷർട്ടാണ്. കോമ്പർ നമ്മൾ റേറ്റ് കുറഞ്ഞതും ചെയ്യാറുണ്ട്, ഫൈവ് ഡബിൾ നയൻ്റെ. അപ്പോൾ ഇത് റേറ്റ് കൂടിയ ഐറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. മറ്റേത് ഡെൽറ്റ മെറ്റീരിയലാണ് ഉണ്ടായിരുന്നത്, ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് നമ്മൾ തൗസൻഡ് ടു ഫിഫ്റ്റിക്ക് സെയിൽ ചെയ്തതാണ്. പിന്നെ ട്രിപ്പിൾ നയൻ ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്തായിട്ടാണ് എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് ഇന്നർ അറ്റാച്ച് ചെയ്തതാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതിൻ്റെ ഇന്നറും നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്ന് ഓഫർ സെയിലാണ്. ഒറ്റ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ലാസ്റ്റ് വരുന്ന പീസുകളാണ് നമ്മൾ ഈ ഓഫറിൽ ഇടുന്നത് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ ഉണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപയുള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നതാണ് കേട്ടോ. ഇത് ലോങ് ഗൗൺ ആണ്. ഡബിൾ എക്സൽ സൈസാണ്. ലോങ് ആണ് കേട്ടോ. ബോംബറാണ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതിൽ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇത് ഇന്നർ ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതൊരു ഗൗണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇങ്ങനെ നല്ല ഫ്ലെയറുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.